Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഹിന്ദു മിത്തോളജിയിലൊക്കെ ഏറെ സ്ഥാനം നേടിയ ഒരു ചെടിയാണ് വെളുത്ത എരുക്ക്. വെളുത്ത എരുക്കിന് ഹിന്ദുക്കൾക്കിടയിൽ വിശുദ്ധമായിട്ട് കരുതപ്പെടുന്നുണ്ട്. വെളുത്ത എരുക്ക് ശിവപൂജയിലൊക്കെ വെളുത്ത എരുക്കിന് ഒഴിച്ചുകൂടാനാവാത്ത സ്ഥാനമാണുള്ളത്. അതേപോലെ തന്നെ എരുക്ക് പുഷ്പങ്ങൾ ശിവപൂജയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് മാത്രമല്ല, ഇവയ്ക്ക് മന്ദാര പുഷ്പങ്ങൾ എന്ന് പേരുണ്ട്. ഇവ പരമശിവന് വളരെ പ്രിയപ്പെട്ടതുമാണെന്ന് കരുതി പോരുന്നു. ശിവതത്വവുമായി ഈ പുഷ്പങ്ങൾക്ക് വളരെ സാമ്യമുണ്ടെന്ന് കാണാം. ശിവഭഗവാനെ പോലെ ഇത് വളരെ ലളിതവും അതേസമയം വിശുദ്ധവുമാണ്. പരമശിവൻ ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണ്. അതുപോലെ തന്നെ എരുക്ക് പുഷ്പങ്ങൾ വിഷാംശമുള്ളതും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതുമാണ്. ഈ പുഷ്പങ്ങൾ ധാരാളം ഔഷധ ഗുണങ്ങളുള്ളതുമാണ്. അപ്പോൾ ഇത് ഹിന്ദു ക്ഷേത്രങ്ങളിലൊക്കെ ധാരാളമായിട്ട് ഉപയോഗിച്ച് വരുന്ന ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ വെള്ളെരുക്ക് ഉപയോഗിക്കുന്നു. ഹോമത്തിനായി എരുക്കിൻ്റെ കമ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ ശിവക്ഷേത്രങ്ങളിൽ വിഗ്രഹത്തിൽ ചാർത്തുന്നതിനായിട്ട് എരുക്കിൻ്റെ പൂവ് കൊണ്ട് മാലയും ഉണ്ടാക്കാറുണ്ട്. എരുക്ക് വളരെ ഔഷധ ഗുണങ്ങളുള്ളത് മാത്രമല്ല, ഒരുപാട് വിശ്വാസം നിറഞ്ഞ ഒന്നുകൂടിയാണ്. ഇത് വീട്ടിൽ നട്ടു വളർത്തുന്നത് ഐശ്വര്യവും സമാധാനവും സന്തോഷവും ഒക്കെ വരാനായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പൊതുവെ പുഷ്പങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Bye bye.